ഇന്ത്യൻ വ്യോമസേനയുടെ ഇതിഹാസമായ മിഗ്-21 യുദ്ധവിമാനം വിട പറയാൻ ഒരുങ്ങുകയാണ്. ഒരിക്കൽ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്നു മിഗ്-21. ഇതിനു പകരം തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് മാർക്ക് 2 ഉടൻ തന്നെ എത്തും. ചക്രവാളത്തിൽ സംഘർഷങ്ങൾ ഉയർന്നു വന്ന സമയത്ത് മിഗ്-21 ആദ്യമായി ഇന്ത്യൻ ആകാശത്ത് ഇടിമുഴക്കം പോലെ പാഞ്ഞപ്പോൾ 6 പതിറ്റാണ്ടിലേറെ കാലം അത് സേവിക്കുമെന്ന് ചുരുക്കം ചിലർക്ക് മാത്രമേ സങ്കല്പിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. 1963-ലാണ് സോവിയറ്റ് നിർമ്മിത മിഗ്-21 യുദ്ധവിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. അന്നു മുതൽ ഇന്നുവരെ 400-ലേറെ അപകടങ്ങളിലായി 200 പൈലറ്റുമാർക്കാണ് ജീവൻ നഷ്ടമായത്. 2019 ഫെബ്രുവരി 27-ന് വ്യോമസേന പൈലറ്റ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ പറത്തിയ മിഗ്-21 ബൈസൺ യുദ്ധവിമാനം പാകിസ്ഥാന്റെ F-16-നെ നേർക്കുനേരുള്ള ആകാശ പോരാട്ടത്തിൽ വീഴ്ത്തിയിരുന്നു. അന്ന് ശ്രീനഗറിലെ 51-ാം സ്ക്വാഡ്രന്റെ ഭാഗമായിരുന്നു അഭിനന്ദൻ പറത്തിയ മിഗ്-21. ഏറെ അഭിമാനകരമായ നേട്ടമായി ഈ പോരാട്ടത്തെ കരുതിയിരുന്നു എങ്കിലും കാലപ്പഴക്കവും സാങ്കേതികമായി പിന്നാക്കം നിൽക്കുന്നതുമായ മിഗ്-21-നെ വേഗത്തിൽ ഒഴിവാക്കാൻ വ്യോമസേന വളരെ നേരത്തെ ആലോചന തുടങ്ങിയിരുന്നു. 2022-ൽ 6 അപകടങ്ങളിലായി മിഗ്-21 പറത്തിയ 5 പൈലറ്റുമാർക്കാണ് ജീവൻ നഷ്ടമായത്. എല്ലാറ്റിന്റെയും കാരണം സാങ്കേതിക തകരാറുകളെന്നാണ് വിലയിരുത്തിയിരുന്നത്. വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും മറ്റൊരു വിമാനമോ എതിരാളികളെ ഭയപ്പെടുത്തുന്ന ഒരു ഉറവിടമോ ആയിരുന്നില്ല. അത് അവരുടെ യുദ്ധവിമാനങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറി. 1965-ലും 1971-ലും പാകിസ്ഥാനെതിരായ യുദ്ധങ്ങളിൽ മിഗ്-21 നിർണായക പങ്കുവഹിച്ചു. എണ്ണമറ്റ പരിശീലന ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യൻ യുദ്ധവിമാന പൈലറ്റുമാരുടെ തലമുറകളെ രൂപപ്പെടുത്തി. 1963-ൽ ഇന്ത്യ മിഗ്-21 സ്വന്തമാക്കി. സോവിയറ്റ് യൂണിയന് പുറത്ത് ഈ സൂപ്പർസോണിക് യുദ്ധവിമാനം പ്രവർത്തിപ്പിക്കുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. പിന്നീട് എയർ ചീഫ് മാർഷൽ പദവിയിലേക്ക് ഉയർന്ന സ്ക്വാഡ്രൺ ലീഡർ ദിൽബാഗ് സിംഗ് ഇത് പറത്തിയ ആദ്യ വ്യക്തികളിൽ ഒരാളായിരുന്നു. ആ ജെറ്റ് വേഗതയേറിയതും താരതമ്യേന താങ്ങാനാവുന്നതും ശീതയുദ്ധകാലത്ത് വിശ്വസനീയമായ ഒരു ഇന്റർസെപ്റ്റർ വേണമെന്ന് വ്യോമസേനയ്ക്ക് ആവശ്യമായിരുന്നതിനാൽ തികച്ചും അനുയോജ്യവുമായിരുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് താമസിയാതെ ലൈസൻസിന് കീഴിൽ വിമാനം നിർമ്മിക്കാൻ തുടങ്ങി. ഇത് ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായി നിർമ്മിക്കപ്പെടുന്ന ജെറ്റുകളിൽ ഒന്നായി മാറുകയായിരുന്നു. പൈലറ്റുമാരുടെ തലമുറകൾക്ക് മിഗ്-21 സൂപ്പർസോണിക് യുഗത്തിലേക്കുള്ള കടന്നുവരവിന്റെ ഒരു ആചാരമായി മിഗ്-21 മാറി. 1965-ലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിലാണ് മിഗ്-21 ആദ്യമായി യുദ്ധം ചെയ്തത്. പരിമിതമായ എണ്ണത്തിലാണെങ്കിലും 1971-ലെ ഇന്തോ പാക് യുദ്ധത്തിലാണ് അതിന്റെ യഥാർത്ഥ പരീക്ഷണം നടന്നത്. പാകിസ്ഥാൻ പ്രദേശത്തിനുള്ളിലെ ശത്രു ലക്ഷ്യങ്ങൾ മിഗ്-21 ആക്രമിക്കുകയും ചെയ്തു. അതിന്റെ ഏറ്റവും പ്രശസ്തമായ വിജയങ്ങളിലൊന്ന് വികസിത എതിരാളികൾക്കെതിരെ വിമാനത്തിന്റെ കഴിവ് തെളിയിച്ചുകൊണ്ട് US നിർമ്മിതി F-104-നെ സ്റ്റാർ ഫൈറ്ററിനെ വീഴ്ത്തിയതായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ മിഗ്-21 ഇന്ത്യൻ വ്യോമസേനയുടെ കേന്ദ്രബിന്ദുവായി തുടർന്നു. 1999-ലെ കാർഗിൽ പോരാട്ടത്തിൽ ദൗത്യങ്ങൾക്കായി പറന്നുയർന്നു. ഉയർന്ന പർവ്വതനിരകളിലെ ശത്രുസ്ഥാനങ്ങൾ ആക്രമിച്ചു. 2019-ൽ മിഗ്-21 ബൈസൺ പറത്തി വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ ഒരു അപൂർവ ഡോഗ് ഫൈറ്റിൽ ഒരു പാകിസ്ഥാൻ തലമുറ 4 F-16 വിമാനത്തെ വെടിവെച്ചിട്ടപ്പോൾ വീണ്ടും മിഗ്-21 ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു. ഇത്രയേറെ പഴക്കമുള്ള ഒരു വിമാനത്തിന് ഇത് ശ്രദ്ധേയമായൊരു നേട്ടമാണ്. മിഗ്-21 ഐതിഹാസിക പ്രശസ്തി നേടിയെടുത്തു എങ്കിലും അതിന്റെ ദീർഘകാല സേവനവും വിമർശനത്തിന് ഇടയാക്കിയിരുന്നു.
പുതിയ യുദ്ധവിമാനങ്ങൾ സർവീസിൽ പ്രവേശിച്ചതോടെ മിഗ്-21 കാലഹരണപ്പെട്ടതും പരിപാലിക്കാൻ പ്രയാസകരവുമാണ് എന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. തുടർച്ചയായ അപകടങ്ങൾ ഇതിനെ പറക്കുന്ന ശവപ്പെട്ടി എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. ഇത് പൈലറ്റുമാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായി. എന്നിരുന്നാലും വ്യോമസേനയിലെ പലരും വിമാനത്തെ പ്രതിരോധിക്കുന്നു. മെച്ചപ്പെട്ട പകരക്കാരന്മാർ കുറവായിരുന്ന സമയങ്ങളിൽ തലമുറകളായി പൈലറ്റുമാരെ പരിശീലിപ്പിക്കുകയും ഇന്ത്യയുടെ ആകാശം സംരക്ഷിക്കുകയും ചെയ്ത യുദ്ധവിമാനമാണ് മിഗ്-21. സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച ഇന്ത്യൻ വ്യോമസേന മിഗ്-21 വിരമിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത LCA Tejas, French Rafale തുടങ്ങിയ ആധുനിക പോരാളികൾ ഇതിന്റെ ഭാഗം ഏറ്റെടുക്കും. നൂതന സാങ്കേതിക വിദ്യ, കൂടുതൽ സുരക്ഷ, ആധുനിക യുദ്ധത്തിന് മികച്ച ശേഷി എന്നിവ ഇവ വാഗ്ദാനം ചെയ്യുന്നു. മിഗ്-21 അഭിമാനത്തിന്റെയും വേദനയുടെയും ഒരു പൈതൃകം അവശേഷിപ്പിക്കുന്നു. News desk Karma News.